ഒരു രാഷ്ട്രീയ ബന്ധവും ഉപയോഗിച്ചിട്ടില്ല. വളരെ സാധാരണഗതിയിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുകയാണ് ഉണ്ടായത്. ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട പോലീസ് സ്റ്റേഷനിൽ. ഫോട്ടോഗ്രാഫി മേഖലയിൽ ഏറ്റവും പ്രതിസന്ധിയുള്ള മൂന്ന് മാസങ്ങളാണ് കഴിഞ്ഞുപോയത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാനുള്ള പെടാപ്പാടിലാണ്. വല്ലപ്പോഴും കിട്ടുന്ന ജോലിയും അതുകൊണ്ട് കിട്ടുന്ന വേതനം കൊണ്ട് കുടുംബം സംരക്ഷിക്കുക എന്നുള്ള വലിയൊരു ഉത്തരവാദിത്തം തന്നെയുണ്ട്. ഇതിനിടയിലാണ് ഒരുത്തൻ പറ്റിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സങ്കടം തോന്നിയപ്പോൾ അമ്പലവയൽ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി അങ്ങ് കൊടുത്തു. കേട്ടപാടെ അവർ ചോദിച്ചത് നിങ്ങൾ എന്തിനാണ് പൈസ കൊടുക്കാൻ പോയത് എന്നാണ്. അതിവിദഗ്ധമായി കബളിപ്പിക്കുന്ന തട്ടിപ്പ് വീരന്മാർക്കിടയിൽ പെട്ടുപോയതാണ് സാർ. ഇനി എനിക്കെന്റെ പണം തിരിച്ചു കിട്ടണം. പരാതി നൽകിയപ്പോൾ രണ്ടാഴ്ച കൊണ്ട് നിങ്ങൾ ആ പരാതി ക്ലോസ് ചെയ്യിപ്പിക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെയാണ് എന്റെ പരാതി ഞാൻ വീണ്ടും ഡിവൈഎസ് പിക്ക് കൊടുക്കാനും കൃത്യമായി ഫോളോ അപ്പ് ഉണ്ടാവാൻ വേണ്ടി പറയുകയും ചെയ്തത്. എന്നാൽ വീണ്ടും അതിന്മേൽ നടപടിയൊന്നുമേ ഉണ്ടാവുന്നില്ല. പലരിൽ നിന്നും പൈസ തട്ടിയെടുക്കുന്ന ഇയാളുടെ തട്ടിപ്പിനിരയായ പലരെയും എനിക്ക് ബന്ധപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു അഞ്ചു പേരെ ഞാൻ കണ്ടുപിടിച്ചു എന്നാണ്. പക്ഷേ ഇപ്പോൾ അതിന്റെ വോളിയം കൂടുകയാണ്. മലയാള സിനിമയിലെ തന്നെ ഒരു പ്രമുഖ നടൻ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്, മേക്കപ്പ് ആർട്ടിസ്റ്റുകൾ ഉൾപ്പെട്ടിട്ടുണ്ട്, ഫോട്ടോഗ്രാഫേഴ്സ് ഉൾപ്പെട്ടിട്ടുണ്ട്. അയാളൊരു നിസ്സാരക്കാരനല്ല. തട്ടിപ്പിനിരയായത് ഞാൻ മാത്രവുമല്ല. അങ്ങനെ തട്ടിപ്പിനിരയായിട്ടുള്ള ഒരുപറ്റം ആളുകൾ അയാളെ പിടികൂടി പോലീസിൽ ഏൽപ്പിക്കുമ്പോൾ പിന്നെ പോലീസിന് എന്താണ് പണി എന്നൊരു ചോദ്യം ബാക്കിയാവുന്നുണ്ട്. അല്ലെങ്കിൽ ആ ചോദ്യം നാട്ടുകാർ നിങ്ങളോട് ചോദിക്കുകയും ചെയ്യും. ഇത്തവണ ഞാൻ തപ്പിയെടുത്ത അയാളുടെ മൂന്ന് ഫോൺ നമ്പറുകൾ നൽകാം. ഇതിൽ നിന്ന് നിങ്ങൾക്ക് അയാളെ കണ്ടെത്താൻ കഴിയും. ഇനി തെളിവിനായി അതിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ ബാങ്ക് ഡീറ്റെയിൽസ്, അക്കൗണ്ട്, പേര്, ബ്രാഞ്ച് ഇതൊക്കെ ഇതൊക്കെ നൽകാൻ എനിക്ക് കഴിയും. നിങ്ങൾക്ക് അയാളെ പിടിക്കാൻ കഴിയുമോ എന്നത് തന്നെയാണ് ചോദ്യം.